രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാമക്ഷേത്ര നിർമ്മാണ പൂജയിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് ആരെങ്കിലും ഒരാൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പങ്കെടുക്കാൻ പറ്റില്ല എന്ന്. അതെന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോവിഡ് കാലത്ത് ജീവിച്ച ഒരു ഇന്ത്യൻ പൗരനായതുകൊണ്ടും കോവിഡിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച ഒരു ഇന്ത്യക്കാരനായതുകൊണ്ടും ഈ രാജ്യത്ത് കൊറോണ ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭാരതീയനായതുകൊണ്ടും ഞാൻ പറയും, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കാരണവശാലും രാമക്ഷേത്ര നിർമ്മാണ പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന്. അതിന്റെ കാരണം പറയുമ്പോൾ വസ്തുതയും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. അല്ലാതെ ചില നാലാംകിട ബ്ലോഗർമാരെ പോലെ തമ്പനയിലിൽ, അതായത് വീഡിയോക്ക് പുറത്തുള്ള ഇമേജിൽ അമിത്ഷായുടെ മരണം എന്നെഴുതി വെക്കില്ല. അകത്ത് കയറിക്കഴിഞ്ഞാൽ അമിത്ഷാ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നുണ്ടാകും. ഇതുപോലെ വ്യൂസിനെ കൂട്ടാൻ വേണ്ടിയിട്ട്, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വസ്തുതകളില്ലാത്ത, ഒരു തരത്തിലും കണ്ടന്റുകളില്ലാത്ത വാർത്തകൾ ഞങ്ങൾ പറയാറില്ല. ഞങ്ങള് നാലാംകിട ബ്ലോഗർമാരെ പോലെ അധംപതിച്ചു പോയിട്ടുള്ള ആളുകളല്ല. കാര്യങ്ങൾ കിറുകൃത്യമായി സംസാരിക്കാൻ, ആർജവത്തോടെ പറയാൻ വസ്തുതകൾ ഉള്ളവർ തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ. അതായത് നരേന്ദ്രമോദിക്ക് രാമക്ഷേത്രത്തിന്റെ ഭൂമിയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയാനുള്ള കാരണം വളരെ വസ്തുതാപരമായി തന്നെ പറഞ്ഞു തരാം. കേന്ദ്രമന്ത്രിമാരുടെ അവസാന യോഗമുണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ വസതിയിൽ. ആ യോഗത്തിൽ അമിത്ഷയും പങ്കെടുത്തിരുന്നു. ആ യോഗം എന്ന് പറയുന്നത് പുതിയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു യോഗമായിരുന്നു. ആ യോഗത്തിന്റെ അവസാന നിമിഷമാണ് അമിത്ഷാ ആ യോഗത്തിലേക്ക് കടന്നു വരുന്നത്. അതായത് പ്രധാനമന്ത്രിയുണ്ട്, അങ്ങനെയുള്ള ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളുണ്ട്. ആ യോഗത്തിലേക്കാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷയും കടന്നു വരുന്നത്. അതിനുശേഷമാണ് അമിത്ഷയ്ക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ അമിത്ഷയ്ക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ അമിത്ഷയുടെ പ്രൈമറി കോണ്ടാക്റ്റിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കോവിഡിന്റെ നിർദ്ദേശപ്രകാരം പതിനാല് ദിവസം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്വാറന്റൈനിൽ പോകണം. അങ്ങനെ ക്വാറന്റൈനിൽ പോകേണ്ട നരേന്ദ്രമോദിക്ക് എങ്ങനെയാണ് രാമക്ഷേത്രത്തിന്റെ പൂജയിൽ പങ്കെടുക്കാൻ പറ്റുക? ഈ നരേന്ദ്രമോദി കോവിഡിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാജ്യത്തെ ജനങ്ങളോട് പിന്നെ എങ്ങനെ അന്തസ്സോടുകൂടി സംസാരിക്കും? അതുകൊണ്ട് ആർജവത്തോടെ, വെല്ലുവിളിയാണെങ്കിൽ അങ്ങനെ കൂട്ടിക്കോളൂ സംഘികളെ, ആർജവത്തോടെ പറയുകയാണ്, വെല്ലുവിളിയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തോളൂ.
അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കോവിഡിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, കോവിഡിന്റെ നിർദ്ദേശങ്ങൾ മാനിക്കാതെ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ പ്രധാനമന്ത്രിക്കൊരു നിയമവും രാജ്യത്തെ പാവപ്പെട്ടവന് മറ്റൊരു നിയമവുമാണ് എങ്കിൽ അത് ജനാധിപത്യ രാജ്യമല്ല, മറിച്ച് അത് രാജ്യഭരണമാണ്. അങ്ങനെ ഒരു രാജ്യഭരണം ഈ രാജ്യത്ത് ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഗതികേട് കൊണ്ട് ഭരണഘടന എന്ന് പറയുന്ന പവിത്രമായ വസ്തുതകളുള്ള മുസ്ലിങ്ങളെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും രാജ്യത്തെ എല്ലാ മതവിഭാഗക്കാരെയും ഒരുപോലെ മാനിക്കുന്ന ഭരണഘടന എന്ന് പറയുന്ന പവിത്രമായ ഒരു സംവിധാനത്തിന് കോട്ടങ്ങൾ തട്ടിയിട്ടുണ്ട് എങ്കിൽ പോലും അത് ഇപ്പോഴും ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ രാജ്യഭരണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നരേന്ദ്രമോദിക്ക്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു കാരണവശാലും ഈ മാനദണ്ഡങ്ങൾ പാലിക്കാതെ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതിനാൽ നരേന്ദ്രമോദിയും രാജ്യത്തെ പൗരന്മാരെ പോലെ തന്നെ കോവിഡിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് പതിനാല് ദിവസത്തേക്ക് ക്വാറന്റൈനിൽ പോകാൻ തയ്യാറാവണം. ഇത് ഞാൻ മാത്രം പറയുകയല്ല, കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ പറയുന്നുണ്ട്. ദിഗ്വിജയ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ദേശീയ തലത്തിലുള്ള കോൺഗ്രസിന്റെ നേതാക്കളും നിലവിൽ ട്വീറ്റ് ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മാത്രം അഭിപ്രായമായിട്ട് കാണേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. News desk public Kerala.